തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ജനപ്രതിനിധികൾക്ക് കുറുമ്പത്തുരുത്തിൽ ആവേശകരമായ സ്വീകരണം നൽകി. കുറുമ്പത്തുരുത്ത് കോൺഗ്രസ് വാർഡ് ബൂത്ത് കമ്മിറ്റിയും നാട്ടുകാരും സംയുക്തമായാണ് വിജയികൾക്കായി ഈ സ്നേഹാദരവ് സംഘടിപ്പിച്ചത്.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ഷിബു ചേരമാൻതുരുത്തി, ജോർജ് വർഗീസ്, നിത്യ ടീച്ചർ എന്നിവർക്ക് കുറുമ്പന്തുരുത്ത് നിവാസികൾ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. ചടങ്ങിൽ വെച്ച് ചേന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ ഹരിദാസനെയും block panchayat president P R സൈജനെയും പ്രത്യേകം ആദരിച്ചു. കുറുമ്പന്തുരുത്ത് സ്കൂൾ പരിസരത്ത് നടന്ന പൊതുസമ്മേളനം എറണാകുളം D C C general secretary M D Jayan ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, ചേന്നമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാകാൻ പോകുന്നു. ആ ഗവൺമെന്റ് ഉണ്ടാകുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Ward president Sasi Cherai, vice president Rani Thomas, booth president Jaison Kurumbanthuruthu, secretary Nicholas Augustine എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മുന്നൂറ്റി എൺപത് വോട്ടിന് ഈ വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഷിബു കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ചു ജയിച്ച ഈ വാർഡിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോഴും തോൽവി സമ്മതിക്കാൻ, അല്ലെ, തോൽവി സമ്മതിക്കാൻ ആ പാവങ്ങൾക്ക് പറ്റുന്നില്ല. അത് കുറുമ്പത്തുരുത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത മാത്രം പ്രത്യേകതയല്ല. തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്ന ഇന്ത്യയിൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനുള്ള സ്ഥിതിയിൽ നിൽക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടി തോറ്റാൽ അവർക്കത് തോറ്റു എന്ന് സമ്മതിക്കാൻ വലിയ പാടാണ്.
News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.